B J P അയോഗ്യനാക്കിയ മറ്റൊരു എം പി കൂടി ഇപ്പോൾ യോഗ്യനായി തിരിച്ചു വന്നിരിക്കുകയാണ്. ഗുണ്ടാ ആക്ട് കേസിൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി നാല് വർഷത്തെ കഠിന തടവിന് ശിക്ഷിക്കപ്പെട്ട ബഹുജൻ സമാജ്വാദി പാർട്ടി നേതാവും ഗാസിപൂർ എം പിയുമായ അഫ്സൽ അൻസാരിയാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്നും വന്ന ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും എം പിയായി തിരിച്ചു വരുന്നത്. രണ്ടായിരത്തി ഏഴിലെ ഒരു കേസിൽ ഗാസിപൂരിലെ M P M L A കോടതിയാണ് അഫ്സൽ അൻസാരിയെ ഗുണ്ട ആക്ട് പ്രകാരം ശിക്ഷിച്ചത്. നാല് വർഷത്തേക്കാണ് അദ്ദേഹത്തിന് ശിക്ഷ വിധിച്ചത്. ഈ ശിക്ഷക്കാണ് ഇപ്പോൾ സുപ്രീം കോടതി ഇടക്കാല സ്റ്റേ നൽകിയിരിക്കുന്നത്. അഫ്സൽ അൻസാരിയുടെ ശിക്ഷ സ്റ്റേ ചെയ്യുക മാത്രമല്ല, ഗാസിപ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് നടത്തേണ്ടതില്ല എന്നും സുപ്രീം കോടതി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വർഷം ഏപ്രിൽ ഇരുപത്തി ഒൻപതിനാണ് നാല് വർഷത്തെ തടവിന് അഫ്സൽ അൻസാരിയെ ശിക്ഷിച്ചിരിക്കുന്നത്. അതേ തുടർന്ന് വിഷയം ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടിരുന്നു. തുടർന്നാണ് അഫ്സൽ അൻസാരിക്ക് വേണ്ടി അഭിഷേക് സിംഗ്വി സുപ്രീം കോടതിയിൽ പോകുന്നത്. ഈ വിഷയത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുപ്പതിനുള്ളിൽ വിധി പറയണമെന്ന നിർദ്ദേശം ഹൈക്കോടതിക്ക് സുപ്രീം കോടതി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഒരു മണ്ഡലത്തിൽ എം പി അയോഗ്യനാക്കപ്പെട്ടാൽ ആറു മാസത്തിനുള്ളിൽ ഉപതെരഞ്ഞെടുപ്പ് നടത്തണമെന്നതാണ് ചട്ടം. എന്നാൽ ഇവിടെ ഉപതെരഞ്ഞെടുപ്പിനുള്ള സാധ്യതകൾ സുപ്രീം കോടതി തന്നെ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിലവിൽ അഫ്സൽ അൻസാരിയെ തന്നെ ഗാസിപൂരിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ലോക്സഭയിൽ ഉണ്ടാകുമെന്നതും ഉറപ്പാണ്. രാഹുൽ ഗാന്ധിയെയും വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു വാക്കിന്റെ പുറത്താണ് രണ്ടു വർഷത്തെ ശിക്ഷ വിധിച്ചതും തൊട്ടടുത്ത നിമിഷം തന്നെ എം പി സ്ഥാനത്ത് നിന്നും അയോഗ്യനാക്കിയതും. തുടർന്ന് സുപ്രീം കോടതി തന്നെയാണ് രാഹുലിന് വീണ്ടും എം പി ആയി തുടരുവാനുള്ള അനുമതി നൽകിയത്. അതേ രീതി തന്നെയാണ് ഇപ്പോൾ ഇവിടെയും ഉണ്ടായിരിക്കുന്നത്. അഫ്സൽ അൻസാരിക്കും തുണയായി മാറുകയാണ് സുപ്രീം കോടതി.